മലപ്പുറം ജില്ലയിൽ നിന്ന് വിമാനം വഴി വന്നിട്ടുള്ള കപ്പയാണ് ഉണ്ടാക്കുന്നത്. കപ്പ തികയത് നമുക്ക് എല്ലാവർക്കും പറയും.
അല്ല, ഇവന് ഭയങ്കര ഭാഗ്യമാണ് മൻസൂറിനെ. എന്ത് സാധനം വന്നാലും.
തൊള്ളവാകയാണ്.
അതെ, കടലിൽ നിന്നും വലയിട്ട് പിടിച്ച ചെമ്മീനാണിത്. എന്തൊരു സിമ്പിളായിട്ടാണ്. റിയാദിൽ ആരുടെയും കപ്പ പൊളിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യൂ. ഓക്കെ, അതെ ജംസി, നല്ല അടിപൊളി മീൻകറി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതാ മീൻകറി വെക്കാൻ അയമുട്ടി സ്പെഷ്യലാണ്.
ആ മീൻകറി ഉണ്ടാക്കുന്ന അയമുട്ടി സ്പെഷ്യലിസ്റ്റ്.
ആ, അതെ, ഇതാണ് സാധനം.
ഏത് എവിടെ?
അത് എനിക്ക് മറ്റേ ആയിരിക്കാണോ?
അപ്പൊ ചെമ്മീൻ നന്നാക്കുമ്പോൾ ഈ
ഇത് ഇത്
പള്ളിക്കൂടത്താണോ?
ഉള്ളിലത്തെ ഈ ഒരു ബ്ലാക്ക് ലൈൻ ഒഴിവാക്കണം അല്ലേ? അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകും. മരിക്കുവോ?
ഇത് ഇങ്ങനെ ഇങ്ങനെ ഒഴിവാക്കണം.
പ്രോട്ടീൻ അത്
അല്ലേ? അത് വാങ്ങിച്ചു കൊടുക്കാം പ്രേക്ഷകർക്ക്. നോട്ടെ, ഈ നൂല് കണ്ടില്ലേ?
എല്ലാത്തിനും.
അതെ, ഇപ്പൊ സമയം പന്ത്രണ്ടേ മുക്കാല്. ഓക്കെ, ഞങ്ങൾ ആറു പേരുണ്ട്. ആറു പേരും കൂടി നാട്ടിൽ നിന്ന് മലപ്പുറത്ത് നിന്ന് വിമാനം വഴി റിയാദിൽ ഇറങ്ങിയിട്ടുള്ള കപ്പ, അതായത് ഞങ്ങൾ പൂളാന്ന് പറയും, പല ഭാഗത്തും പല ഭാഷയിലുള്ളത്.
എന്ന് പറയും, ടാപ്പിയോക്ക പറയും.
അതെ, അപ്പൊ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇക്കാന്റെ സാന്നിധ്യത്തിലാണ് ഞങ്ങളിപ്പോ ഇത് കപ്പ ഉണ്ടാക്കുന്നത്.
വിവാഹ വാർഷികം.
അതെ, അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പോണത് കപ്പയും ചെമ്മീൻ കറിയാണ്. ചെമ്മീൻ ആർക്കും നന്നാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. വിഷ്ണുവിന് അറിയാം എങ്ങനെയാണ് ചെമ്മീൻ കട്ട് ചെയ്തിട്ട് അതിനുള്ള സാധനം എടുക്കുക. വളരെ സിമ്പിളായിട്ട് കാണിച്ചു തരാം. ഓക്കെ, എവിടാ ഉണ്ടല്ലേ? എത്ര സുന്ദരം സാഹസികമായ അദ്ദേഹം വളരെ സൈലന്റ് ആയിട്ട് ചെമ്മീൻ, ഇത് ഫാമിലി ചെമ്മീനാണ് അല്ലേ? ആണോ? അല്ലേ?
ആടാ ഫാമില.
അതെ, ഒരു ചെമ്മീൻ കണ്ടാൽ അത് കടലാണോ ഫാമാണോ എന്ന് വളരെ വേഗം തിരിച്ചറിയാൻ ശക്തി.
വിഷ്ണു, നീ ഇങ്ങനെ അതിന് ഇങ്ങനെ ഇരിക്കണ്ട, ആ കവർ കണ്ടില്ല, വെറും തിന്നാ തിന്നാ.
അതെ, ഇവിടെ എല്ലാ സാധനവും കഴിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. പിന്നെ ഞങ്ങൾ കുക്കറിൽ ഇവിടെ കപ്പിട്ടിട്ടുണ്ട്. അതിന് കൂടെ എന്തൊക്കെ മഞ്ഞപ്പൊടി ഉപ്പും. നിങ്ങൾ ആവേശകരം ആവേശകരമായിട്ടുള്ള കപ്പയും ചെമ്മീനും ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾക്ക് ഒരാൾ കിട്ടിയിട്ടുള്ള ഉസി ഓരിയാണിത്, ഓരിയാണിത് കണ്ടില്ലേ? ഇയാൾ കിട്ടിയ ഇത്രേ ഉള്ളൂ.
ഓനെ മതി കണ്ടാണ്. ചെമ്മീൻ ഒരാൾക്ക് രണ്ടെണ്ണം കേട്ടോ. രണ്ടെണ്ണം വെച്ച് എടുത്ത് ബാക്കി നമുക്ക് പിന്നെ നോക്കാം.
എന്താ ചെയ്യുക,
ചെമ്മീൻ ഒരാൾക്ക് രണ്ടെണ്ണം.
കറി അവനവൻ എടുത്തോട്ടോ. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ
ഇത്ര റിസ്ക് എടുത്തതിനുള്ള ഒരു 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 ഇത് കിട്ടിയില്ല എന്നുള്ളത്.
എന്തിന്?
എന്താ നിങ്ങൾക്ക് പറയുള്ളൂ ഇപ്പൊ ഈ നിമിഷത്തില്?
നേരത്തെ കപ്പ എത്ര എന്നാച്ചുള്ളൂ.
അതെ, വിഷ്ണുവിനോ?
ഇത് കുറച്ചും കൂടി അണ്ണാക്കി വെച്ചോണ്ട് പോണേ.
വിഷ്ണുവാണ് ചെമ്മീൻ നന്നാക്കിയത്, ഇയാളാണ് കപ്പ റെഡിയാക്കിയത്, ഇയാളാണ് കപ്പ നാട്ടിൽ നിന്ന് കൊടുത്തത്, ഇയാളാണ് ഇഞ്ചും തക്കാളി കൊടുത്തത്, ഞാനാണ് വീഡിയോ എടുക്കുന്നത്.
ഇത് നമ്മളെ നാട്ടില് പത്ത് മണിക്ക്.
ഓ, അതാ കയറി കയറി പോയി. ഓക്കെ, എപ്പോഴും ഭക്ഷണം ബിസ്മി ചൊല്ലി കഴിക്കുക.
അടിപൊളി കറിയാണ്.
ഓക്കെ, അസ്സലാമു അലൈക്കും. ഇല്ല സുഹൃത്തുക്കളെ, കപ്പ തഴഞ്ഞില്ല. അവസാനം ഉച്ചക്കത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. അതുപോലത് മധുബ മധുബോ എന്ത് കൊടുത്ത.
മന്തി വേൾഡ്.
മന്തി വേണ്ട,
അങ്ങനെ ഞങ്ങള് ചെമ്മീൻ കറിയും ഇത്തിരി ചെമ്മീൻ കറിയും
ഈ ചെമ്മീൻ ഇല്ലാത്ത ചെമ്മീൻ കറി.
ചെമ്മീൻ ഇത്തിരി ഒരു പീസുണ്ട്
ചെമ്മീൻ ആടോ.
ചെമ്മീൻ കറിയും കപ്സ റൈസും കഴിക്കണത്. കപ്പ തേഞ്ഞില്ല, കറിൻ്റെ ടേസ്റ്റുണ്ട്. ഏ എന്തായാലും ഒരിക്കൽ കൂടി ഒരിക്കൽ ഏ ചെമ്മീൻ മുങ്ങി തപ്പണം.
ചെമ്മീൻ കഴിയാ. ചെമ്മീൻ കഴിയാ. തല തല.